നമസ്കാരം. ഒരു കാലത്ത് വർണ്ണവിവേചനത്തിന്റെ നാടായാണ് ദക്ഷിണാഫ്രിക്ക അറിയപ്പെട്ടിരുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് പോലും ആ നാട്ടിൽ വെച്ചുണ്ടായ ഹീനമായ വിവേചനത്തിന്റെ കഥ പ്രശസ്തമാണ്. ഒരു കാലത്ത് വെള്ളക്കാർ കറുത്ത വർഗ്ഗക്കാരെ നിർദാക്ഷിണ്യം പീഡിപ്പിച്ച, എവിടെയും വൈറ്റ് സുപ്രീമസി നിലനിന്ന തെക്കൻ ആഫ്രിക്കയിൽ ഇപ്പോൾ വെള്ളക്കാരന്റെ മരണമൊഴി മുഴങ്ങുകയാണെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ദക്ഷിണാഫ്രിക്കൻ വംശജൻ കൂടിയായ ശതകോടീശ്വരൻ വ്യവസായി ഇലോൺ മസ്കും അടക്കമുള്ളവർ പറയുന്നത്. കറുത്ത വർഗ തീവ്രവാദികൾ നിർദ്ദയം വെള്ളക്കാരായ കർഷകരെ കൊന്നു തള്ളുന്നുവെന്നാണ് ഇവർ ആരോപിക്കുന്നത്. കലാപം ഭയന്ന് നാട് വിടുന്ന വെള്ളക്കാരുടെ സ്വത്തുക്കൾ ബ്ലാക്സ് കൈക്കലാക്കുകയാണെന്നും അവർ ആരോപിക്കുന്നു. ഇതിന്റെ പേരിൽ വലിയ ബഹളമാണ് ട്രംപ് ഉണ്ടാക്കിയത്. മാസങ്ങൾക്ക് മുമ്പ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചതുപോലെ കഴിഞ്ഞ ദിവസം ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമഫോസയും വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി ട്രംപ് ശരിക്കും ഫയർ ചെയ്തിരുന്നു. അന്ന് ട്രംപ് കുറെ ചിത്രങ്ങളും വീഡിയോകളും വെള്ളക്കാരുടെ വംശഹത്യയുടെ തെളിവുകളാക്കി ഹാജരാക്കിയിരുന്നു. എന്നാൽ ഇവയിൽ പലതും തെറ്റാണെന്നായിരുന്നു പിന്നീട് തെളിഞ്ഞത്. റോയിട്ടേഴ്സ് പുറത്തുവിട്ട ഒരു ചിത്രം ചൂണ്ടിക്കാട്ടിയായിരുന്നു ട്രംപിന്റെ ഫയറിംഗ് മുഴുവൻ. എന്നാൽ ദക്ഷിണാഫ്രിക്കയിലെ വംശഹത്യയിൽ കൊല്ലപ്പെട്ട വെളുത്ത വർഗ്ഗക്കാർ എന്ന പേരിൽ ട്രംപ് ഓവൽ ഓഫീസിൽ പ്രദർശിപ്പിച്ച ചിത്രം കോഗോയിലേതായിരുന്നു. റോയിട്ടേഴ്സ് എടുത്ത ആ ചിത്രമാണ് ഇതെന്ന് അവർ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഫെബ്രുവരി 3-ന് റോയിട്ടേഴ്സ് പ്രസിദ്ധീകരിച്ച ചിത്രമാണ് ട്രംപ് കാണിച്ചത്. റുവാണ്ടയിലെ വിമത പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന ചിത്രമായിരുന്നു അത്. ഈ ചിത്രം പിന്നീട് അമേരിക്കൻ മാസികയായ ഓൺലൈൻ തിങ്കർ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതാണ് ട്രംപ് റമാഫോസയ്ക്ക് കാണിച്ചു കൊടുത്തത്. ഈ ദൃശ്യങ്ങൾ ദക്ഷിണാഫ്രിക്കയിലെ വംശീയ പീഡനത്തിന്റെ തെളിവെന്ന് കാണിച്ച് വൈറ്റ് ഹൗസ് എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാരുടെ ഭീഷണി മൂലം വെള്ളക്കാർ രാജ്യം വിട്ടു പോവുകയാണെന്നും അവരുടെ ഭൂമിയെല്ലാം മറ്റുള്ളവർ തട്ടിയെടുക്കുകയാണെന്നും ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റുമായുള്ള സംസാരത്തിൽ ട്രംപ് ആരോപിച്ചിരുന്നു. പല വെള്ളക്കാരെയും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുന്നുവെന്നും ട്രംപ് ആരോപിച്ചു. എന്നാൽ ട്രംപ് ശരിക്കും ചൂടായിട്ടും അങ്ങേയറ്റം സംയമനം പാലിച്ചാണ് Ramaphosa പ്രതികരിച്ചത്. തന്റെ രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതിലെ ഇരകൾ ഭൂരിഭാഗവും കറുത്ത വർഗ്ഗക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ദൃശ്യങ്ങളെല്ലാം 2020-ലേതാണെന്നും വെള്ളക്കാരുടെ വംശഹത്യയുമായി അതിനൊരു ബന്ധവുമില്ലെന്നും Ramaphosa അപ്പോൾ തന്നെ പ്രതികരിച്ചിരുന്നു. പക്ഷേ ട്രംപ് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ ശകാരം തുടരുകയായിരുന്നു. സ്വന്തം രാജ്യത്ത് വംശഹത്യ നടക്കുന്നതിനാൽ വെള്ളക്കാർ അമേരിക്കയിലേക്ക് പലായനം ചെയ്യുന്നുവെന്നായിരുന്നു ട്രംപിന്റെ വാദം. ഇപ്പോൾ റോയിട്ടേഴ്സിന്റെ വാർത്ത പുറത്തു വന്നതോടെ വൈറ്റ് ഹൗസ് ശരിക്കും വെട്ടിലാവുകയും ചെയ്തു. ഊഷ്മളമായി തുടങ്ങി ഏറ്റുമുട്ടലിൽ അവസാനിച്ച ഒരു കൂടിക്കാഴ്ചയായിരുന്നു ഇരുവരുടേതും. ഇരു നേതാക്കളും ഗോൾഫിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ട്രംപ് ദക്ഷിണാഫ്രിക്കയുടെ കായിക രംഗത്തെ മികവിനെ പ്രശംസിക്കുകയും ചെയ്തു. Ramaphosa വ്യാപാര പ്രശ്നങ്ങളെക്കുറിച്ചും നിർണായക ധാതു കരാറിനെക്കുറിച്ചുമാണ് സംസാരിച്ചത്. എന്നാൽ ദക്ഷിണാഫ്രിക്കയിലെ വെള്ളക്കാരുടെ വംശഹത്യ എന്ന വിഷയം കടന്നു വന്നതോടെ ട്രംപ് പ്രകോപിതനായി. പിന്നെ അങ്ങേയറ്റം ഏകപക്ഷീയമായ ഫയറിംഗ് ആയിരുന്നു നടന്നത്. വെള്ളക്കാരായ കർഷകർക്കെതിരെ പ്രകോപനത്തിന്റെ തെളിവാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ട ഒരു വീഡിയോ യോഗത്തിനിടെ അദ്ദേഹം പ്ലേ ചെയ്തിരുന്നു. കൂടാതെ ദക്ഷിണാഫ്രിക്കൻ രാഷ്ട്രീയക്കാരുടെ പ്രകോപനപരമായ പരാമർശങ്ങളും അദ്ദേഹം ഉദ്ധരിച്ചു. ദക്ഷിണാഫ്രിക്കയിലെ ഇക്കണോമിക്സ് ഫ്രീ ഫൈറ്റേഴ്സ് എന്ന പാർട്ടിയുടെ നേതാവ് ജൂലിയൻസ് മലേമയെയാണ് ഒരു പ്രധാന ഭീഷണിയായി ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ തീർത്തും സംയമനം പാലിച്ചായിരുന്നു ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിന്റെ മറുപടി.
ദക്ഷിണാഫ്രിക്കയിൽ കൊല ചെയ്യപ്പെട്ടവരിൽ ഭൂരിഭാഗവും കറുത്തവർഗ്ഗക്കാരാണെന്നും പറഞ്ഞതിനു ശേഷം പക്ഷേ കൊല്ലപ്പെടുന്ന കർഷകർ കറുത്തവരല്ല എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. പക്ഷേ വെള്ളക്കാരായ കർഷകർ കൊല്ലപ്പെടുന്നില്ല എന്നാണ് റമഫോസ പറഞ്ഞത്. മലേമ ചെറിയൊരു പാർട്ടിയുടെ നേതാവ് മാത്രമാണെന്നും ദക്ഷിണാഫ്രിക്ക ഒരു ഭരണഘടനയുണ്ടെന്നുമാണ് റമഫോസ ചൂണ്ടിക്കാട്ടിയെങ്കിലും ട്രംപ് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. നേരത്തെ ട്രംപ് വെള്ളക്കാരെ വംശഹത്യ ചെയ്യുന്നുവെന്ന ആരോപണം ഉയർത്തി ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ തിരിഞ്ഞിരുന്നു. വെളുത്ത വർഗ്ഗക്കാരായ ദക്ഷിണാഫ്രിക്കൻ കുടിയേറ്റക്കാരെ സ്വീകരിക്കാനായി america അടുത്തിടെ അവരുടെ കർശനമായ കുടിയേറ്റ നയത്തിൽ മാറ്റം വരുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി 50ഓളം ദക്ഷിണാഫ്രിക്കക്കാർ കഴിഞ്ഞ ദിവസം യുഎസിലെത്തിയിരുന്നു. സൗത്ത് ആഫ്രിക്കയിലെ വെളുത്ത വർഗ്ഗക്കാരായ ഡച്ചുകാരുടെ പിന്മുറക്കാരെയാണ് അമേരിക്കയിൽ അഭയം തേടാനായി ട്രംപ് ക്ഷണിച്ചത്. ഇവർ ദക്ഷിണാഫ്രിക്കയിൽ വലിയ വിവേചനം നേരിടുന്നുവെന്നാണ് ട്രംപിന്റെ വാദം. ദക്ഷിണാഫ്രിക്കൻ വംശജനായ ഇലോൺ മസ്കും ഈ വാദത്തെ പിന്തുണച്ചിരുന്നു. കറുത്ത വർഗ്ഗക്കാരുടെ സാമ്പത്തിക ശാക്തീകരണ നിയമങ്ങൾ കാരണം തന്റെ കമ്പനിയായ സ്റ്റാർലിങ്കിന് ദക്ഷിണാഫ്രിക്കയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെന്നും മസ്ക് പറഞ്ഞിരുന്നു. പക്ഷേ നിഷ്പക്ഷമായ വസ്തുതകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് തന്നെയാണ് യാഥാർത്ഥ്യമെന്നാണ്. ദക്ഷിണാഫ്രിക്കയിൽ വലിയ രീതിയിൽ അക്രമങ്ങൾ കൂടിയിട്ടുണ്ട്. അക്രമങ്ങളും ഗോത്ര കലാപങ്ങളും ഉണ്ടാകാറുണ്ട്. 2024-ലെ കണക്ക് പ്രകാരം ഇങ്ങനെയുണ്ടായ 6000-ത്തോളം കലാപങ്ങളിൽ 90% ഇരകളാക്കപ്പെട്ടവർ കറുത്ത വർഗ്ഗക്കാരായിരുന്നു. ഇതിൽ 44 എണ്ണം മാത്രമാണ് കാർഷിക പ്രശ്നങ്ങളുടെ പരിധിയിൽ വരിക. ഇതിലൊന്നിൽ മാത്രമാണ് വെള്ളക്കാരന് നേരെ അതിക്രമം ഉണ്ടായത്. UN അടക്കമുള്ള ഒരു ഏജൻസിയും ദക്ഷിണാഫ്രിക്കയിൽ വെള്ളക്കാർ വംശഹത്യ ഭീഷണി നേരിടുകയാണെന്ന് അംഗീകരിച്ചിട്ടില്ല. എന്നാൽ വെള്ളക്കാർക്കെതിരെ സംസാരിക്കുന്ന തീവ്രമായ ചില പാർട്ടികളും സംഘടനകളും ദക്ഷിണാഫ്രിക്കയിലുണ്ട് എന്നതും വാസ്തവമാണ്. ഡച്ച് കുടിയേറ്റക്കാരുടെ പിന്മുറക്കാരായ ദക്ഷിണാഫ്രിക്കക്കാർ ജനസംഖ്യയുടെ 7% മാത്രമാണ്. 94 വരെയുള്ള വർണ്ണവിവേചന കാലത്ത് അവരാണ് ഭരിച്ചിരുന്നത്. പിന്നീട് നെൽസൺ മണ്ടേലയിലൂടെ ഭരണം കറുത്ത വർഗ്ഗക്കാരുടെ കൈകളിലെത്തുകയായിരുന്നു. അതോടെ കറുത്തവർക്ക് അനുകൂലമായി നിയമങ്ങൾ മാറി. നമ്മുടെ നാട്ടിലെ ഭൂപരിഷ്കരണ നിയമം പോലെ ഏക്കർ കണക്കിന് ഭൂമി കൈവശം വെക്കുന്ന വെള്ളക്കാരിൽ നിന്ന് അതിന്റെ ഒരു ഭാഗം പിടിച്ചെടുക്കാൻ ദക്ഷിണാഫ്രിക്കയിൽ നിയമമുണ്ട്. അതല്ലാതെ വെള്ളക്കാരെ വംശഹത്യ ചെയ്യാനുള്ള ശ്രമം അവിടെയില്ല എന്നാണ് നിഷ്പക്ഷ മാധ്യമങ്ങൾ പറയുന്നത്. അധികാരം പോയതോടെ നല്ലൊരു ശതമാനം വെള്ളക്കാരും ദക്ഷിണാഫ്രിക്ക ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു.